The Moroccan orchestrator left Highlanders. Day North East യുണൈറ്റഡിന്റെ മധ്യനിരയിലെ ആ ഒരു മൊറോക്കൻ ഓർക്കസ്ട്രേറ്റർ അവരെ വിട്ടുപോയിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് സീസണുകളായിട്ട് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ പ്രതിരോധ നിരയിലെ അല്ലെങ്കിൽ മധ്യനിരയിലെ the best destroyer എന്ന് തന്നെ വിളിക്കാൻ കഴിയുന്ന വ്യക്തി മുഹമ്മദ് അലി ബമാമറായിരുന്നു. എതിരാളികളുടെ ആക്രമണങ്ങളുടെ മുനയൊടിക്കുന്നതിനോടൊപ്പം തന്നെ സ്വന്തം ടീമിന്റെ ആക്രമണങ്ങൾക്ക് വഴിമരുന്നിടാനും അദ്ദേഹം കേപ്പബിൾ ആയിരുന്നു. കഴിഞ്ഞ രണ്ട് സീസണുകളിലായിട്ട് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ മധ്യനിരയിൽ നിർണായക സാന്നിധ്യമായിരുന്ന മുഹമ്മദ് അലി ബമാമർ എന്ന മൊറോക്കൻ താരം ആ ഒരു ക്ലബ്ബ് വിട്ട് പുതിയ വാതായനങ്ങൾ തേടുമ്പോൾ അത് I S L ക്ലബ്ബുകളായ കേരള ബ്ലാസ്റ്റേഴ്സ് ഉൾപ്പെടെയുള്ള ക്ലബ്ബുകൾക്ക് മുന്നിലേക്ക് തുറന്നിട്ടിരിക്കുന്ന സാധ്യതകളുടെ വാതിൽ വളരെ വലുതാണ്. ഈ ഒരു മൊറോക്കൻ താരത്തിന് ഇനിയും ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കളിക്കാനുള്ള കപ്പാസിറ്റി ബാക്കിയുണ്ട് എന്ന് നമുക്കറിയാം. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സർപ്രൈസിംഗ് ആയിട്ടുള്ള നീക്കമാണ്. കാരണം മുഹമ്മദ് അലി ബമാമറിനെ പോലെ ഒരു താരത്തിനെ അവർ പറഞ്ഞു വിടുമ്പോൾ ആ സ്ഥാനത്തേക്ക് അതിനേക്കാൾ മികച്ച ഒരാളെ കൊണ്ടുവരാനുള്ള ഒരു സ്ഥൈര്യം ഏതായാലും അവരുടെ മേധാവിയായിട്ടുള്ള മന്ദർ താമിനേക്ക് ഉണ്ടായിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് എന്ത് തന്നെയായാലും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ മധ്യനിരയിലെ ആ ഒരു പെർഫെക്റ്റ് പ്ലെയറെ അവർ വിട്ടിരിക്കുകയാണ്. അവരുടെ മധ്യനിരയെ ഒരു ഓർക്കസ്ട്രേറ്ററെ പോലെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന മുഹമ്മദ് അലി ബമാമറിനെ അവർ ഒഴിവാക്കുമ്പോൾ ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ആരെങ്കിലും അദ്ദേഹത്തിനെ സ്വന്തമാക്കുമോ എന്നറിയാൻ നമുക്ക് കാത്തിരിക്കാം. ബൈ.